പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്മസ് കൂടി കടന്നു വരികയാണ്. ക്രിസ്മസിൻ്റെ സന്ദേശം നമുക്കെല്ലാവർക്കും അറിയാം. ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. നമ്മോടൊപ്പം അവിടുന്ന് വന്ന് വസിക്കാൻ മാത്രമല്ല, കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ നമ്മളെല്ലാവരും ഈ ഒരു സന്ദേശമാണ് ഉൾക്കൊള്ളേണ്ടത്. അങ്ങ് അകലെ സ്വർഗത്തിലോ ആകാശത്തിനപ്പുറത്തോ ഉള്ള ഒരു ദൈവത്തെ നമുക്ക് അംഗീകരിക്കാൻ, ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, ആരാധിക്കാൻ എളുപ്പമാണ്. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം രൂപവും സാദൃശ്യമുള്ളവരാണ് ഞാനും നിങ്ങളും. ദൈവത്തെ പോലെ ദൈവത്തിൻ്റെ കണ്ണുകളായി, ദൈവത്തിൻ്റെ കാതുകളായി, ദൈവത്തിൻ്റെ ഹൃദയമായി, ദൈവത്തിൻ്റെ കരങ്ങളായി, ദൈവത്തിൻ്റെ കാലുകളായി, ദൈവത്തിൻ്റെ സാന്നിധ്യമായി ഈ ലോകത്തിൽ നാം ജീവിക്കുവാൻ വേണ്ടിയാണ് ഈ ദൈവം മനുഷ്യനായി അവതരിക്കുന്നത് എന്ന സന്തോഷകരമായ യാഥാർത്ഥ്യം സ്നേഹത്തോടെ നമുക്ക് ഏറ്റെടുക്കാം. ദൈവത്തിൻ്റെ മക്കൾ എല്ലാവരും തുല്യരാണ്. അത് രാജ്യം വ്യത്യസ്തമാണെങ്കിലും സംസ്ഥാനം വ്യത്യസ്തമാണെങ്കിലും കുടുംബ പശ്ചാത്തലം വ്യത്യസ്തമാണെങ്കിലും കുടുംബങ്ങൾ വ്യത്യസ്തമാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും യുവാവാണെങ്കിലും യുവതിയാണെങ്കിലും ബാലനാണെങ്കിലും ബാലികയാണെങ്കിലും ശിശുവാണെങ്കിലും എല്ലാവരും ദൈവത്തിൻ്റെ പരിപൂർണമായ സാന്നിധ്യവും സാദൃശ്യവുമാണ് എന്ന അവബോധത്തിലേക്ക് എന്നെ, നിങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് വയ്ക്കാൻ ഒരിക്കൽ കൂടി സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ നിർദ്ദേശവും ആഹ്വാനവും അനുസരിച്ച് പുത്രനായ ദൈവം നമ്മോടൊപ്പം വന്ന് വസിക്കുന്നു. ആദ്യത്തെ ക്രിസ്മസ് ബേത്ലഹേമിൽ ഉണ്ണീശോ ജനിക്കുമ്പോൾ വാനമേഘങ്ങളിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ട് സന്തോഷത്തോടെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതാണ് മാലാഖമാരുടെ സന്ദേശം. പ്രിയപ്പെട്ടവരെ, നല്ല മനസ്സ് ഉള്ളവരാവുക. എന്താണ് നല്ല മനസ്സ് എന്ന് ചോദിച്ചാൽ വളരെ ലളിതമാണ്. ദൈവത്തിൻ്റെ മനസ്സാണ് നല്ല മനസ്സ്. അപ്പോൾ ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവുമുള്ള നമ്മൾ, ദൈവത്തിൻ്റെ സാന്നിധ്യമായ നമ്മൾ, ദൈവത്തിൻ്റെ ഹൃദയമുള്ള നമ്മൾ, ദൈവത്തിൻ്റെ മനസ്സ് ഏറ്റെടുക്കുമ്പോൾ ഈ ഭൂമി സ്വർഗമായി മാറും. ദൈവത്തിൻ്റെ വലിയ സ്വപ്നമാണിത്. അവിടെ ജാതി മത ഭേദമന്യേ, വർഗ വർണ്ണ വ്യത്യാസമന്യേ, പണ്ഡിതനെന്നോ പാമരനെന്നോ വ്യത്യാസമന്യേ, സ്ത്രീയോ പുരുഷനോ വ്യത്യാസമന്യേ ദൈവത്തെ പോലെ ആകാനുള്ള ഭാഗ്യം കിട്ടിയ നമുക്ക്, കൃപ കിട്ടിയ നമുക്ക്, വിളി കിട്ടിയ നമുക്ക് ദൈവത്തെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് ആ ദൈവ മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ഈ ഭൂമി സ്വർഗമാകുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ സമൂഹം, നമ്മുടെ നാട് എല്ലാം സ്വർഗീയ അനുഭവത്തിലേക്ക് എത്തും. അതിന് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങാൻ നമുക്ക് സാധിക്കട്ടെ. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, തകർച്ചയിൽ താഴ്ന്ന് വീണ് തകർന്നു പോകുമ്പോൾ, ഒരുപാട് നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കണം കേട്ടോ, നമ്മളെ അങ്ങനെ നൊമ്പരപ്പെടാനോ തകരാനോ തളരാനോ മാറ്റി നിർത്താനോ ഉപേക്ഷിക്കാനോ പരാജയപ്പെടുത്താനോ ഉള്ള വേദിയായിട്ടല്ല ഈ ലോകം ദൈവം നമുക്ക് തന്നത്. സ്വർഗത്തെ പോലെ സന്മനസ്സോടുകൂടി, നല്ല മനസ്സോടുകൂടി സഹോദരനെ സഹോദരനായി കണ്ട്, സഹോദരിയെ സഹോദരിയായി കണ്ട്, മാതാപിതാക്കന്മാരെ മാതാപിതാക്കന്മാരായി കണ്ട്, മക്കളെ മക്കളായി കണ്ട്, അയൽക്കാരനെ അയൽക്കാരനായി കണ്ട്, മിത്രങ്ങളെ സ്വന്തമായി കണ്ട്, അങ്ങനെ ഈ ക്രിസ്മസ് നമുക്ക് വലിയ സന്തോഷത്തിൻ്റെ, വിശുദ്ധിയുടെ, നന്മയുടെ, നല്ല മനസ്സിൻ്റെ വലിയ അടയാളമാക്കി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നന്മ നേരുന്നു. പുതിയ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പുത്തനാണ്ടിൻ്റെ എല്ലാ ഭാവുകങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ക്രിസ്മസിൻ്റെ, പുതുവർഷത്തിൻ്റെ എല്ലാ ആശംസകളും. നന്ദി.